നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Real Madrid ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് റയലിൽ എത്തും. പി എസ് ജിയുമായുള്ള കോൺട്രാക്ട് പുതുക്കാൻ ഇപ്പോൾ Mbappe ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. റയലിന്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നത്തിനാണ് ഇപ്പോൾ സാക്ഷ സാക്ഷാത്കാരമാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ Kylian Mbappe ക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് Real Madrid. എന്നാൽ Mbappe യെ കൊണ്ടുവരുന്ന റയലിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ എഫ് സി ബാഴ്സലോണയുടെ പ്രസിഡന്റായ ജോയൻ ലാപോർട്ട. അതായത് Mbappe യെ കൊണ്ടുവന്നാൽ ക്ലബിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഡ്രസ്സിംഗ് റൂമിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് ലാപോർട്ട ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരേ പൊസിഷനിൽ കളിക്കുന്ന വിനിയുടെ കാര്യവും അതുപോലെ തന്നെ സാലറി പ്രശ്നങ്ങളുമാണ് ലാപോർട്ട ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ബാഴ്സലോണ പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe യെ Real Madrid സ്വന്തമാക്കി എന്ന വിവരങ്ങളൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം വരുന്നതോടുകൂടി റയലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം രണ്ടു പേർക്ക് ഒരേ പൊസിഷനിൽ കളിക്കാൻ സാധിക്കില്ലല്ലോ, റയൽ അങ്ങനെ കളിപ്പിക്കാൻ പോകുന്നില്ലല്ലോ. രണ്ടുപേരും പ്രധാനപ്പെട്ട താരങ്ങളാണ്, അതൊരു വലിയ പ്രശ്നമാണ്. മാത്രമല്ല അദ്ദേഹത്തിന് വലിയ സാലറിയാണ് അവർ നൽകുന്നതെന്ന് ഞാൻ വായിച്ചു. അത് ഡ്രസ്സിംഗ് റൂമിൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരിക്കലും ഒരു ഗിഫ്റ്റ് അല്ല. ഇതാണ് ബാഴ്സലോണ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Mbappe യുടെ വരവോടുകൂടി റയലിന്റെ ഡ്രസ്സിംഗ് റൂമിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ഇപ്പോൾ വ്യക്തമാകുന്നത്. Mbappe വരുന്നതോടുകൂടി Ancelotti ക്ക് ഫോർമേഷനിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതേസമയം Vinicius Junior ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഈയിടെ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.